എൻ്റെ പൊന്ന്, ഒരു ചെറിയൊരിത്, രണ്ടാമത് സ്ട്രൈക്ക്.
അതിന്റെ വലിയ കടിക്കാൻ തോന്നി. ഇത് തന്നെയാണോ എനിക്ക് കടിച്ചു വന്നത്?
ആ.
ഓ, സ്ലോ ചെയ്യരുതടാ, സ്ലോ ചെയ്താ പോവും.
ഉയ്യോ, അത് കേറിയില്ലായിരുന്നുണ്ടല്ലോ.
ആ.
അടിച്ച്
ആ.
അടിച്ചടിച്ചടിച്ച്. ഉയ്യോ.
ഓ, താഴെ വീണു പോയടാ.
കണ്ടോ, ഞാൻ പറഞ്ഞ സ്പോട്ടിൽ എന്തേലും വ്യത്യാസമുണ്ടോ? കറക്റ്റ് അവിടെ നിന്ന്
ഇച്ചിരി താഴെ വീണു.
നല്ല അടി കിട്ടും ഇവിടുന്ന്. വെള്ളം എടുക്കുന്ന കറക്റ്റ് നോക്കി നിറഞ്ഞോണ്ടല്ലോ. ഓട്ടെ ഓട്ടെ, കൊള്ളാം, പൊളി. ഇടുക്കാച്ചി വാഹ. അത് ലെഗ് പൊട്ടിച്ചോണ്ട് പോയിട്ട് കേറ്റ് കേറ്റ് കേറ്റ്.
ഇത് പൊട്ടിച്ചോണ്ട് ഇത് പൊട്ടിച്ചോണ്ട്.
ആ, നൈസ് നൈസ്. ഒരു ഹൈ കാണിച്ചേക്ക്.
ഹായ്.
ഇന്ന് വീണ്ടും നമുക്ക് വാ.
ആണോ? കേട്ടോ.
അടുത്ത എൻ്റെ ലെഗും പോകുന്നുണ്ടോ നോക്കിയാ.
അവനില്ലാതെ
എനിക്ക് ഈ വർഷം വാഹയൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് നമുക്ക് ഇവിടുന്ന് പിടിക്കണം.
ഇല്ല.
ഈ വർഷം നമുക്ക് ഇവിടുന്ന് വാഹയൊന്നും കിട്ടിയിട്ടില്ല എനിക്ക് കൊണ്ടുപോയിട്ട്.
അതെ, എനിക്ക് വെള്ളം എടുത്തൊരു കിട്ടാ വേറെ.
എവിടെ? ഓ, അങ്ങോട്ട് പോകണോ? അങ്ങനെ ഞാൻ പൊക്കും. ബാക്ക്ലാഷ്. ആ, പറഞ്ഞില്ല. വേണം, അവിടെ നിന്നൊക്കെ ഓടി വന്ന് അടിക്കും. അതുകൊണ്ട് ഒരു കിളയാ പൊങ്ങുന്നത്. ആ, പെർഫെക്റ്റ്. അതുകൊണ്ട് ഫോളോ. എനിക്കിപ്പോൾ മൂന്നോ നാലോ സ്ട്രൈക്കും കണ്ട് കിട്ടി. ആ, അവിടെ വെള്ളം എടുത്ത് ഞാൻ കണ്ടായിരുന്നു. ആ.
അതൊന്നും മാറ്റി കഴിഞ്ഞാൽ അപ്പം തന്നെ
അതാ.
എന്തോ.
അവിടെ അല്ലേ? ഞാൻ അതാ. ഒയ്യോ അതാ. ഒയ്യോ. അത് കണ്ടോ? അവിടെ അവിടെ രണ്ട് രണ്ട് മൂന്ന് സ്ട്രൈക്ക് ഒറ്റ ഇതിൽ തന്നെ.
ആ മൂല കണ്ടാ നിൽക്കണ്ട.
ആ സൈഡ് ഒരെണ്ണം, അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിന്ന് അടുത്തത്.
അവന്
ഞാൻ അത് ആ സൈഡിൽ കൂടെ പോകണ്ടെന്ന് പറഞ്ഞു. ആണ്ടാവും പോയി. അയ്യോ, കെട്ടുവിടല് കെട്ടുവിടല്. ഇന്ന് അവനെ ഞാൻ പൊക്കും. യെസ്, ഫിഷ് ചെറുതാ. ഞാൻ പറഞ്ഞു വാർപ്പ, ചെറിയ വാർപ്പ.
വാർത്ത കിടക്കട്ടെ ഇത്.
ഓ, അതിൻ്റെ കണ്ണേ കയറില്ല, ഞാൻ വളർത്താൻ കൊണ്ടുപോയത്. നമുക്ക് അടിപൊളി ഒരു ചേറ് മേടിച്ചിട്ടുണ്ട്. പയ്യയും കൊണ്ട് വാഹയാണോ? ആ സൂപ്പർ. എൻ്റെ പൊന്ന്, എൻ്റെ പൊന്ന്. ഗ്രിപ്പർ അവിടെ ഗ്രിപ്പറിട്ട് കയറ്റണോ അതോ ചുമ്മാ പൊക്കി കയറ്റാണോ? പറഞ്ഞു പോവോ? ഞാൻ വരണോ? അടുത്തോട്ട് വരാം. കിടുക്കൊരു വാഹ.
എന്നെ ഒന്ന്
എൻ്റെ പൊന്ന്.
എന്നെ ഒന്ന് എടുത്തേ.
ആരെ?
എന്നെ.
ഏ പിടിച്ച ആള്. ഏ അടിച്ച സാധനം ദേ ബില്ലി കൊട്ട്.